മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്റെ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് SGയിൽ ഞങ്ങളൊരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിരുന്നല്ലോ, 1.5 crores. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്കത് തുടർന്നു കൊണ്ടുപോകാൻ താല്പര്യമില്ല. സോ ആ പണം സാറിങ്ങ് മടക്കി തരണം.
കമ്പനിയെക്കുറിച്ച് പത്രത്തിൽ വരുന്ന വാർത്തകളോ എതിരാളികൾ പറഞ്ഞു പരത്തുന്നതോ നിങ്ങൾ വിശ്വസിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ പണം സേഫാണ്. ആ കോൺട്രാക്റ്റും.
നോ സാരംഗ്, ഞങ്ങൾക്കിന്നൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. എല്ലാവരും ചേർന്നെടുത്ത തീരുമാനമാണ്. ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുന്നു.
സാരെങ്കിലും എന്നായിരിക്കും ഞങ്ങളെ സെറ്റിൽ ചെയ്യാൻ പറ്റുക?
ഇപ്പോൾ പെട്ടെന്ന് സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. കമ്പനി ഒന്ന് ഫങ്ഷൻ ചെയ്യട്ടെ, അതിനുശേഷം നമുക്ക് ആലോചിക്കാം.
അത് പറ്റില്ല സാരംഗ്. നിങ്ങളുടെ കമ്പനി റീഓപ്പൺ ചെയ്യുന്നതിന്റെ ഹെഡേക്കൊന്നും ഞങ്ങൾക്ക് ഏറ്റെടുക്കേണ്ട കാര്യമില്ല. താനിത് എത്രയും പെട്ടെന്ന് പരിഹരിച്ചേ പറ്റൂ.
നോക്കൂ, നമ്മൾ തമ്മിൽ മാന്യമായൊരു എഗ്രിമെന്റ് ഉണ്ട്. ഇടയിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടായാൽ അതെങ്ങനെ മറികടക്കണമെന്ന് ആ അഗ്രിമെന്റിൽ വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ട്. അതനുസരിച്ച് എനിക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ.
നിങ്ങൾ പാർട്ട്ണറാക്കിയിരിക്കുന്നത് ഒരു തട്ടിപ്പുകാരിയാണെന്ന് എഗ്രിമെന്റ് സമയത്ത് നിങ്ങൾ പറഞ്ഞിരുന്നോ? നിങ്ങളുടെ പാർട്ട്ണർ ഒരു കൊലപാതകിയാണെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നോ? ഇല്ലല്ലോ. അപ്പൊ ഇനി മറ്റൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല.
നിങ്ങൾ എന്നെ കൂടുതൽ നിർബന്ധിക്കുന്നതിൽ കാര്യമൊന്നുമില്ല. എൻ്റെ അക്കൗണ്ടുകളെല്ലാം ഫ്രീസാണ്. സോ
മിസ്റ്റർ സാരംഗ്, താങ്കളുടെ കമ്പനിയോളം വലിപ്പമില്ലെങ്കിലും ഞങ്ങളുടെ ഫേമിന് അത്യാവശ്യം ഉറപ്പുണ്ട്. ഞങ്ങൾ നടപടിയുമായിട്ട് മുന്നോട്ട് പോയാൽ
നിങ്ങളെന്താ ഭീഷണിപ്പെടുത്തുകയാണോ? എങ്കിലത് എൻ്റെ മുന്നിൽ വില പോവില്ല. കോൺട്രാക്റ്റിൽ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ പണം ഞാൻ തരും. അത് നിങ്ങൾക്കിഷ്ടമുള്ള സമയത്തല്ല, എനിക്കിഷ്ടമുള്ള സമയത്ത്.
മിസ്റ്റർ സാരംഗ്, ഇതുവരെ ഞങ്ങൾ സംസാരിച്ചത് മാന്യമായ ഭാഷയിലാണ്. പക്ഷെ നിങ്ങൾ ഇപ്പം പറഞ്ഞ വാക്കുണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയം, ഇക്കാര്യത്തിൽ അത് നടക്കില്ല. ഞങ്ങളുടെ പണം തരേണ്ടത് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്താ. അതിന് നിങ്ങൾ തയ്യാറല്ലെങ്കിൽ പിടിച്ചെടുക്കാനുള്ള ഏത് വഴിയും ഞങ്ങൾ നോക്കും.
പൊട്ടിപ്പൊളിഞ്ഞ് താറുമാറായ ഒരു കമ്പനിയുടെ പേരിലെ ഇനി താൻ എന്തു പറയാനാടോ? വിത്തിൻ 1 വീക്ക് ഞങ്ങളുടെ പണം സെറ്റിൽ ചെയ്തിരിക്കണം. മനസ്സിലായോ തനിക്ക്?
ഞങ്ങൾ ഇറങ്ങട്ടെ സാരംഗ്. ഇനി ഇതുപോലെ ഒരു മീറ്റിംഗ് നമ്മൾ തമ്മിൽ ഉണ്ടാവാതിരിക്കട്ടെ.
ഓ, ഇവിടെ ഒന്ന് നിപ്പുണ്ടായിരുന്നോ? ആരെങ്കിലും വന്നൊരു കാര്യം സംസാരിച്ചാ ഉടനെ അതിന്റെ നടുവിലേക്ക് ഇറങ്ങി വരുന്നൊരു ശീലമാണല്ലോ.
എന്നെയാണ് ഉദ്ദേശിച്ചെന്നുണ്ടെങ്കിൽ ഞാൻ നിൽക്കുന്നത് എന്റെ വീട്ടിനകത്താ. പറ്റുമെങ്കിൽ ഇത്തരക്കാരെയൊക്കെ ഒന്ന് ഒഴിവാക്കാൻ നോക്ക്.
ഒഴിവാക്കണമെന്ന് തോന്നുന്നവര് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാ മതി.
ആ ബുദ്ധി കയ്യിലിരിക്കട്ടെ. എന്തായാലും കൊള്ളാം, മറ്റുള്ളവരുടെ മുമ്പിൽ തോറ്റ് തലതാഴ്ത്തിയിരിക്കാനൊക്കെ പഠിച്ചു.
എന്നെ അളക്കാൻ ശ്രമിക്കണ്ട മൈഥിലി, തെറ്റിപ്പോവുന്നെനിക്ക്. നീ കാണാത്ത പല മുഖങ്ങളും ഈ സാരംഗിനുണ്ട്.
5 ഓ 10 ലക്ഷം കൊടുക്കാനുള്ളൊരു പട്ടിക തന്നെയുണ്ട് ഓഫീസിൽ. അതൊന്നിച്ച് കളക്ട് ചെയ്യാനാണെങ്കിൽ ഒരുപാട് കോടികളുണ്ടാവും. എന്നിട്ട് ചെറിയ ചെറിയ തുകയുടെ പേരിൽ ചിലർ വന്ന് സാരംഗിനെ നാണം കെടുത്തുന്നത്.
പണം കൊടുക്കാനുള്ളവരൊക്കെ എന്താ പറയുന്നേ?
എടോ, പണം വാങ്ങുന്നവര് അത് ചെറുതായാലും വലുതായാലും പറയുന്നൊരു വാക്കുണ്ട്, ഒരു പ്രശ്നം വരുമ്പോൾ ഞങ്ങളത് തിരിച്ചു തരാം, ഞങ്ങൾ മുമ്പിലുണ്ടാവും എന്നൊക്കെ. പക്ഷെ ആരെങ്കിലും ഒരാൾ പ്രശ്നത്തിൽപ്പെട്ടാൽ അയാളിൽ നിന്ന് പണം വാങ്ങിച്ചവരെ പിന്നെ ആ വഴിക്ക് കാണില്ല. ഇതിപ്പോ ചെറിയൊരു കേസല്ലല്ലോ, കൊലപാതകവും അത് കഴിഞ്ഞ് ഓഫീസ് അടച്ചുപൂട്ടൽ. ഈ പറഞ്ഞ ചെറിയ ചെറിയ തുകകൾക്കൊന്നും കൃത്യമായ രേഖകളില്ല. പിന്നെ എങ്ങനെ ചോദിക്കാനും വാങ്ങാനും കഴിയും?
സാരംഗ് തോറ്റു കാണണമെന്ന് ചിന്തിച്ചിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ തകർന്നു പോണോന്ന് ചിന്തിച്ചിട്ടില്ല.
ഏതെങ്കിലും രീതിയിൽ അയാളെ ഇപ്പൊ ഒന്ന് സഹായിക്കാൻ പറ്റിയിരുന്നെങ്കിൽ.
ആ അതെ, ഞാൻ മൈഥിലിയോടൊന്ന് സംസാരിക്കട്ടെ.
എന്ത്?
അല്ല, നമ്മൾ കൊടുക്കാനുള്ള പണം എങ്ങനെയെങ്കിലും ഒന്ന് സംഘടിപ്പിക്കാൻ പറ്റുമെന്ന്. ചിലപ്പോ മൈഥിലിയെ കൊണ്ടത് നടക്കുമെങ്കിലോ?
താൻ എന്താടോ ഈ പറയുന്നത്? മൈഥിലി ഇപ്പൊ ഹോസ്പിറ്റലിൽ പോലും പോകുന്നില്ല. ഹോസ്പിറ്റലുകാർ ശമ്പളം കൊടുക്കാൻ തയ്യാറായപ്പോ മൈഥിലി അത് വാങ്ങുന്നില്ല എന്നല്ലേ നമ്മൾ അറിഞ്ഞത്. പിന്നെ അയാളുടെ കയ്യിൽ എങ്ങനെ ഉണ്ടാവാനാ?
ഞാനങ്ങനെ നേരിട്ട് ചോദിക്കാനൊന്നും അല്ല. രഞ്ജിത്ത് ഇങ്ങനെ ഒരു കൺഫ്യൂഷനിലാണെന്ന് പറയുമ്പോ എന്തെങ്കിലും ഒരു മാർഗം മൈഥിലി പറയുകയാണെങ്കിലോ?
വേണ്ട വേണ്ട, ഭാര്യയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചിട്ട് ഭർത്താവിന്റെ കടം വീട്ടുക, അതൊന്നും വേണ്ട.
രഞ്ജിത്തിനെ ഇപ്പൊ ഏറ്റവും അലട്ടുന്നത് ആ പ്രശ്നമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, ഏതെങ്കിലും വഴിക്കത് കൊടുത്തു തീർക്കുകയാണെങ്കിൽ താനൊന്ന് റിലാക്സ്ഡ് ആവും.
അത് സത്യ. ഇന്ന് വരെ ലോട്ടറി എടുക്കാത്ത ഞാൻ ഇന്ന് ജംഗ്ഷനിൽ പോയി ഒരു ലോട്ടറി എടുത്തു. ചിലപ്പോൾ അടിക്കുകയാണെങ്കിലോ?
അത് നടന്നത് തന്നെ. നിത്യനെ ലോട്ടറി എടുക്കുന്നവർ മുഴുവനും സ്വപ്നത്തിന്റെ ചുമടും കൊണ്ടാ നടക്കുന്നെ. അതൊക്കെ ഏതെങ്കിലും പാവങ്ങൾക്കടിച്ചോട്ടെ. നമ്മളെക്കാൾ ബുദ്ധിമുട്ടുന്നവർ ലോകത്തുണ്ടല്ലോ.
എന്നാ ശരി, ഞാൻ അതിന്റെ റിസൾട്ട് നോക്കുന്നതേയില്ല.
എന്തായാലും ഇതിനൊരു പരിഹാരം ഞാൻ ഉണ്ടാക്കിത്തരാം. മൈഥിലിയെ വിളിക്കണ്ട, ഒന്ന് നേരിട്ട് കാണാം.
അയാളെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കരുത്.
ഞങ്ങൾക്കിടയിൽ അങ്ങനെയൊന്നും ഇല്ലെന്നേ. ഞങ്ങൾ എന്തും നേരിട്ട് തുറന്നു പറയുന്ന കൂട്ടത്തിലല്ലേ.
രഞ്ജിത്തിന്റെ പേര് ഞാൻ ചീത്തയാക്കില്ല. എൻ്റെ ഒരു കാര്യമായിട്ട് ഞാൻ അവതരിപ്പിച്ചോളാം.
സാറ് ഫീസ് കളക്ട് ചെയ്യാൻ ഇറങ്ങിയതാണോ?
ഈ വരവിന് അങ്ങനെ ഒരു ഉദ്ദേശമില്ല. തന്റെ കേസ് ഏറ്റെടുക്കുമ്പോൾ പണത്തിന്റെ കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ അതിപ്പോ തെറ്റിപ്പോയല്ലോ.
നിങ്ങളുടെ ഫീസ് ഞാൻ തരാതിരിക്കില്ല, അറിയാലോ. തൽക്കാലം എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനൊരു ബുദ്ധിമുട്ട്.
That I can understand. താൻ പേടിക്കണ്ട. തൻ്റെ ഈ അവസ്ഥയിൽ ഞാൻ ഒരിക്കലും പണം ചോദിച്ച് തന്നെ ബുദ്ധിമുട്ടിക്കില്ല. പാപ്പരായി പോകുന്ന ബിസിനസ്സുകാരെ ഞാൻ ആദ്യമായിട്ടൊന്നുമല്ല കാണുന്നത്. കുറച്ചു സമയം പലതും പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ അവർ ശ്രമിക്കും. കുറച്ചുനാൾ വലുതെന്തോ സംഭവിക്കാനുണ്ടെന്ന് പറഞ്ഞ് പ്രതീക്ഷ സൂക്ഷിക്കും. പിന്നൊരു വീഴ്ചയാ. പക്ഷേ എനിക്ക് തന്നോട് പറയാനുള്ളത് വീഴരുത് എന്ന് തന്നെയാണ്. സാരംഗെ, അവസാന ശ്രമമെന്ന നിലയ്ക്ക് മായാമഹേശ്വരിയെ താനൊന്ന് ജയിലിൽ പോയി കണ്ടാലോ?
എന്തിന്?
താൻ അവരോടൊന്ന് മനസ്സുറന്ന് സംസാരിക്കേ, തൻ്റെ അവസ്ഥ പറയേ. ഒരുപക്ഷെ മാന്യമായൊരു കോംപ്രമൈസിന് ചിലപ്പോൾ അവർ തയ്യാറായാലോ?
ഇല്ല സർ, മായയുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഈ ജയിലിനൊരു സ്വഭാവമുണ്ട്. അതുവരെ ചിന്തിക്കാത്ത കാര്യങ്ങൾ ഒരാളെ കൊണ്ട് ചിന്തിപ്പിച്ചു കളയും. ഒരുപക്ഷെ ഇത്രയും ദിവസത്തെ ജയിൽവാസം മായാമഹേശ്വരിയിലൊരു മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലോ? ജീവിതത്തിൽ ചില തിരുത്തലുകൾ അവർക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിലോ? Let us try man. ഈ അവസ്ഥയിൽ നിന്നുകൊണ്ടൊന്ന് ശ്രമിച്ചു നോക്ക്.
വീണ്ടും ഒരിക്കൽ കൂടി അവളെ കാണാന്ന് പറഞ്ഞ
നമുക്ക് ഇഷ്ടമില്ലാത്ത എത്രയോ കാര്യങ്ങൾ നമ്മൾ ഒരു ദിവസം ചെയ്യുന്നുണ്ട്. ഇതങ്ങനെ കരുതിയാ മതി. നമ്മുടെ നേട്ടത്തിന് വേണ്ടി നമുക്കിഷ്ടമില്ലാത്ത ഒരാളെ നമ്മൾ അങ്ങോട്ട് പോയി കാണുന്നു.
ഞാൻ പോവാം. തൽക്കാലം ഈ കുരുക്കിൽ നിന്ന് രക്ഷപ്പെട്ടല്ലേ പറ്റൂ.
എൻ്റെ അമ്മേ, ഞാനങ്ങ് എത്തിക്കോളാം. ശരി.
ഡാ, നിനക്കേ ഈ ISROയിൽ വർക്ക് ചെയ്യുന്ന ആന്റണി ഐസക്കിനെ അറിയോ?
ആ, ഇല്ല. എന്താ
അയാളൊന്ന് കാണേണ്ട കാര്യമുണ്ടായിരുന്നു. ഇവിടെ അടുത്ത് എവിടെയാണ് വീട്? ഒരു കാര്യം ചെയ്യ്, ആരോടെങ്കിലും ഒന്ന് ചോദിക്കേ.
ഇവിടെ ഇപ്പം ആരും ഇല്ലല്ലോ, പിന്നെ ആരോട് ചോദിക്കാൻ?
ദേ ഒരു പെൺകുട്ടി വരുന്നുണ്ട്, അവളോട് പോയി ചോദിക്കേ.
ഡാ, പെൺപിള്ളേരോടൊക്കെ വഴി ചോദിക്കുന്നതേ അവറ്റാളൊരു നമ്പറായിട്ടേ കാണൂ.
എടാ ചെല്ലടാ, അഥവാ ഒന്ന് ചമ്മിയാ തന്നെ ഇവിടെ ഞാനല്ലാതെ വേറെ ആരും കാണാനില്ലല്ലോ. ഓക്കെ.
ഓക്കെ. എക്സ്ക്യൂസ് മീ, കുട്ടി ഈ നാട്ടിലുള്ള ആളാണോ?
അതെ.
ഇവിടെ ഈ ISROയിൽ വർക്ക് ചെയ്യുന്ന ഒരു ആന്റണി ഐസക്കിനെ അറിയോ?
സോറി, ഞാൻ അങ്ങനെ ഒരാളെ കുറിച്ച് കേട്ടിട്ടില്ല.
ഞാൻ കുറച്ച് ദൂരേന്ന് വരിക. കുട്ടിയുടെ ഫ്രണ്ട്സിനോട് ആരോടെങ്കിലും ചോദിച്ചാൽ അറിയാൻ പറ്റുമോ?
എനിക്കങ്ങനെ ഇവിടെ അടുത്ത ഫ്രണ്ട്സൊന്നുമില്ല. കുറച്ച് മുമ്പോട്ട് പോയാൽ അവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്, അവിടെ ചോദിച്ചാൽ മതി, പറഞ്ഞു തരും.
Okay, thank you. കുട്ടി ഏത് കോളേജിലാണ് പഠിക്കുന്നത്? അയ്യോ, ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ.
ഞാനങ്ങനെ ചുമ്മാ മറുപടി പറയാറില്ല. ഓക്കെ.
ആ കിട്ടിയാ?
കിട്ടി, അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ കിട്ടി. ആ പെണ്ണെ അയാൾ അറിഞ്ഞൂടാ. ഫ്രണ്ട്സിനെ ആരെങ്കിലും വിളിച്ച് ചോദിക്കാൻ പറഞ്ഞപ്പോൾ അവൾക്കിവിടെ ഫ്രണ്ട്സും ഇല്ല. കൂട്ടത്തിൽ ഏത് കോളേജിലാണ് പഠിക്കുന്നതെന്ന് ഞാനൊരു ചോദ്യം ചോദിച്ചു.
എന്നിട്ട്
ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയാറില്ലെന്നും പറഞ്ഞ് ഒരൊറ്റ പോക്ക്. എൻ്റെ അളിയാ, സംസാരം കേൾക്കാൻ എന്ത് രസമാടാ. ആളാണെങ്കിൽ പറയാൻ വേണ്ട, നല്ല സ്ലിം ബ്യൂട്ടി.
നാളെ മുതൽ ഈ സമയത്ത് നിന്നെ ഇവിടെ പ്രതീക്ഷിക്കാവോ?
പേരൊന്ന് ചോദിക്കണമെന്ന് കരുതിയതാ, പക്ഷേ അവളുടെ ഷാർപ്നെസ് കണ്ടപ്പോൾ വേണ്ടാന്ന് വെച്ചു.
കുറച്ച് ഷാർപ്പാണ് മോനെ. നിനക്ക് അവളുടെ പേരാണ് അറിയേണ്ടതെങ്കിൽ പേര് യാമി.
യാമി.
അമ്മയുടെ പേര് പറഞ്ഞാ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഡോക്ടർ മൈഥിലി.
എടാ, അപ്പൊ ഇതാണോ നീ ചാറ്റ് ചെയ്യുന്നത്?
യെസ്.
എടാ ദുഷ്ടാ, എന്നിട്ടാണോ നീ അവളുടെ മുമ്പിലേക്ക് പറഞ്ഞു വിട്ടത്?
അവള് കുറച്ച് ഷാർപ്പാണെന്ന് പറഞ്ഞപ്പോ വിശ്വസിക്കാൻ മടിയുണ്ടായിരുന്നല്ലോ നിനക്ക്. അതുകൊണ്ട് നേരിട്ട് അനുഭവിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അല്ലാതെ എനിക്ക് ഈ ആന്റണി ഐസക്കിനെ കാണേണ്ട കാര്യമൊന്നുമില്ല.
ഒരു പെൺകൊച്ചിൻ്റെ കയ്യിൽ നിന്ന് ഇതൊക്കെ കേട്ടിട്ട് നിന്റെ മുമ്പിലേക്ക് വരാൻ എനിക്കൊരു ചെറിയ ശമ്മലുണ്ടായിരുന്നു. ഇപ്പോൾ അതങ്ങ് മാറി. അവളൊരു കട്ടുറുമ്പാ. ആ കട്ടുറുമ്പിനെ നീ വളച്ചെടുത്തെങ്കിൽ നീ ഒരു സംഭവം തന്നെയാ.
എടാ, എന്തെങ്കിലും ഒരു പ്രത്യേകത ഇല്ലാതെ ഞാൻ വെറുതെ ചൂണ്ടയിടൂടാ. ഇവൾക്ക് വേണ്ടി കുറച്ച് സമയം കാത്തിരുന്നാലും അതിലൊരു നഷ്ടവുമില്ല.
ഒരു കാരണവശാലും ഇല്ല.
അപ്പൊ ഓക്കെ അല്ലേ?
Double okay. കൊളുത്തി വലിച്ച് കൈ കിട്ടി കഴിയുമ്പോൾ ഒന്ന് പറയണടാ.
പറയാം. കുറച്ച് നീണ്ട പദ്ധതിയാ. നീ പറഞ്ഞ പോലെ കൊത്തി തുടങ്ങി ഇനി കുടുങ്ങും. അപ്പോ ഒറ്റ ബലി.
അനാമിക, അനാമിക,
ഹാ, ഞാൻ തന്നെ കാണാൻ അങ്ങോട്ട് വന്നാലോ എന്ന് ചിന്തിച്ചിരിക്കുവായിരുന്നു.
നീ ഇറങ്ങിയില്ലല്ലോ, അതാ ഞാൻ ഇങ്ങോട്ട് വന്നേ.
ഇരിക്കെ,
രഞ്ജിത്തുണ്ടോ?
ഇപ്പൊ ഫ്രീ അല്ലേ? ഓഫീസിൽ പോവാൻ പറ്റാത്തതിന്റെ അസ്വസ്ഥതയാ. പണിയില്ലാത്തപ്പോ രഞ്ജിത്തിനെ സഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാ.
അങ്ങനെ പരാതിയൊന്നും പറയണ്ട. പണി ഉണ്ടായിട്ടും അതിന് പോവാത്ത ആണുങ്ങളാ കൂടുതൽ. രഞ്ജിത്ത് നേരെ മറിച്ചല്ലേ?
അതൊക്കെയാ.
താൻ രഞ്ജിത്തിനൊന്ന് വിളിച്ചേ.
എന്താടോ പ്രോബ്ലം?
പ്രോബ്ലം ഉണ്ടെങ്കിൽ മാത്രമേ അയാളെ കാണാൻ പറ്റുള്ളൂ എന്നുണ്ടോ? വിളിക്കേ.
രഞ്ജിത്ത് നേരത്തെ നോക്കിയപ്പോ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുവായിരുന്നു. ചിലപ്പോ ഒന്ന് മയങ്ങിക്കാണും.
ആ മൈഥിലി, വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോ ഒന്ന് കിടന്നു. മൈഥിലി എന്താ വിശേഷിച്ച്?
ഒന്നുമില്ല, തന്റെ മുതലാളിയുടെ അവസ്ഥ കുറച്ച് പരിതാപകരമാണല്ലോ. പണം ചോദിച്ചു വരുന്നവരുടെ എണ്ണം കൂടി തുടങ്ങി. ഓഫീസില്ലാത്തോണ്ട് എല്ലാവരും കൃത്യമായിട്ട് വീട്ടിലെത്തുന്നുണ്ട്.
പുതുതായിട്ട് ആരെങ്കിലും വന്നോ?
ആരൊക്കെയോ വരുന്നുണ്ട് പോകുന്നുണ്ട്. എല്ലാവരുടെയും അവസാനത്തെ വാചകം ഒന്നാ, ഞങ്ങൾ പറയുന്ന ദിവസം പണം കിട്ടിയില്ലെങ്കിൽ ചെയ്യേണ്ടത് ചെയ്യാൻ ഞങ്ങൾക്കറിയാം, കൊന്നു കളയാൻ വരെ മടിക്കില്ല എന്ന്. പോരെ?
ഇക്കാര്യം ഞങ്ങളിവിടെ എപ്പോഴും സംസാരിക്കാറുണ്ട്.
ഇനിയിപ്പോ ഞാൻ വന്ന കാര്യം പറയാം. അച്ഛൻ്റെ അക്കൗണ്ടിൽ കുറച്ച് പണം കിടപ്പുണ്ട്. എപ്പോഴെങ്കിലും എന്തെങ്കിലും ആവശ്യം വന്നാൽ എനിക്കെടുക്കാൻ വേണ്ടിയാ. ഞാനതിൽ നിന്ന് പണം എടുത്തു തരാം. സാരംഗിന്റെ കടം അങ്ങ് വീട്ടിയേക്ക്. വേറൊന്നുമല്ല, ചെറിയ തുക കൊടുക്കാനുള്ള ആളുകളെ പോലും സാരംഗ് വിളിക്കുന്നതും സംസാരിക്കുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ അങ്ങനെ ഒരു ചോദ്യം നിങ്ങളോട് വന്നാൽ നിങ്ങൾ തോറ്റുപോവില്ലേ?
മൈഥിലി, സാരംഗിന്റെ കടം വീട്ടേണ്ടത് തന്നെയാ. പക്ഷേ അച്ഛൻ തനിക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന പണമെടുത്ത് അത് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ എനിക്കെന്തോ.
ഈ ചെറിയ കൊടുക്കൽ വാങ്ങലിന് ഇത്ര വലിയ വിശദീകരണത്തിന്റെ ആവശ്യമൊന്നുമില്ല. വേണ്ടപ്പോ ഞാൻ ചോദിക്കാടോ.
മൈഥിലി, തനിക്ക് സിക്സ്ത് സെൻസ് എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ സിക്സ് സെൻസ് ഉള്ള സെൻസ് മര്യാദയ്ക്ക് വർക്ക് ചെയ്യുമോന്നറിയില്ല. ഇതിപ്പോ എന്താ ഇങ്ങനെ ചോദിക്കാൻ?
ഒന്നുമില്ല, രഞ്ജിത്ത് ഇക്കാര്യത്തെ കുറച്ച് ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. അത് കണ്ടപ്പോ തന്നോട് വന്ന് ഡിസ്കസ് ചെയ്യാന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നിട്ട് ഞാനങ്ങ് മടിച്ചു. പക്ഷെ താൻ കൃത്യമായിട്ട് അതിന്റെ മറുപടിയും കൊണ്ടാ വന്നിരിക്കുന്നത്. അതാ ഞാൻ ചോദിച്ചത്.
നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ചങ്ങാതിമാരുടെ മനസ്സ് വായിക്കാന്ന് പറയുന്നത് സിക്സ് സെൻസ് ഒന്നുമല്ല, അവരെ നമുക്ക് നന്നായിട്ട് അറിയാവുന്നതിന്റെ തെളിവാ. ഈ കാര്യത്തിൽ ഇപ്പം ഇതാ സംഭവിച്ചത്. രഞ്ജിത്ത്, പണം എപ്പോഴാ വേണ്ടേ?
തന്റെ ഇഷ്ടം പോലെ.
എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ.
ആ മൈഥിലി, ഒരു കാപ്പി കുടിച്ചിട്ട് പോടോ.
വേണ്ട വേണ്ട, അങ്ങോട്ടെത്താൻ തിരക്കുണ്ട്. ശരി.
അമ്പരിപ്പിച്ചല്ലോ മൈഥിലി, അല്ലേ?
മൈഥിലി പറഞ്ഞതുപോലെ മനസ്സ് വായിക്കാൻ അറിയുന്ന ചങ്ങാതിമാരുണ്ടാവുന്നതും വലിയൊരു കാര്യമാണ്.
തൽക്കാലം പണം വാങ്ങുകയല്ലേ?
സാരംഗിന്റെ കടം വലുതാ. ഇപ്പം ജീവനുള്ള മനുഷ്യനെക്കാളും വില ജീവനില്ലാത്ത നോട്ടുകൾക്ക്.
യാമിമോള് ചായ കുടിച്ചില്ലേ ഇതുവരെ?
ഞാൻ കുടിച്ചോളാം സുമാൻറ്റി.
ഇനി അതെങ്ങനെ കുടിക്കും? ആറി തണുത്തിട്ടോ? അരമണിക്കൂറായില്ലേ മോളെ ഞാൻ ഇത് മോളുടെ മുന്നിലെടുത്ത് വെച്ചിട്ട്.
അരമണിക്കൂറോ? ഇപ്പോഴല്ലേ സുമാൻറ്റി ഇതിൻ്റെ മുന്നിൽ കൊണ്ടുവച്ചത്?
അതിനകത്ത് തന്നെ നോക്കിയിരുന്നാലേ സമയം പോന്നേ അറിയില്ല. ഈ ചായ ഒന്ന് തൊട്ടു നോക്കിയേ.
കുഴപ്പമില്ല, എനിക്ക് വേണ്ട.
യാമി മോളെ, ആന്റി ഒരു കാര്യം പറയട്ടെ.
എന്താ?
അമ്മ മോൾക്ക് എല്ലാ സ്വാതന്ത്ര്യവും തരുന്നുണ്ട്. അതെന്തുകൊണ്ടാന്നറിയോ? മോൾക്ക് എല്ലാ കാര്യങ്ങളും ഭംഗിയായി കൈകാര്യം ചെയ്യാൻ അറിയാന്നുള്ള വിശ്വാസം കൊണ്ടാ.
അതിനിപ്പോ എന്താ?
ഒന്നുമില്ല, ഇപ്പൊ കുറച്ചു ദിവസമായിട്ടേ ഇത് കുറച്ച് കൂടുതലാ.
ഞാനിങ്ങനെ മൊബൈലിൽ നോക്കുന്നോണ്ട് സുമാൻറ്റിക്ക് എന്താ കുഴപ്പം?
എനിക്ക് കുഴപ്പമൊന്നുമില്ല മോളെ. ഞാനിവിടെ വന്നിട്ട് കുറേ കാലമായില്ലേ. നിങ്ങളൊന്നും കാണാതെ നിങ്ങളുടെ അമ്മ തനിച്ചിരുന്ന് കരയുന്നത് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അത് അമ്മയുടെ ജീവിതത്തിലുണ്ടായ സംഭവങ്ങൾ കൊണ്ടാ. എന്ത് കാര്യം വന്നാലും അമ്മ പിടിച്ചു നിൽക്കും. പക്ഷെ മോൾക്കോ യദുക്കൂട്ടനോ എന്തെങ്കിലും സംഭവിച്ചു പോയാ അമ്മയ്ക്കത് സഹിക്കാൻ പറ്റില്ല.
ഇത്രമാത്രം സംസാരിക്കാൻ ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായേ?
മോക്ക് ദേഷ്യം വരുന്നുണ്ടോ? ഇതാ സുമേന്റെ ഒന്നും പറയാത്തത്. എന്തിനാ മോളെ മോക്ക് പഠിക്കാനുള്ളതൊക്കെ പഠിച്ച്?
എനിക്ക് സുമാൻറ്റിയുടെ ഉപദേശമൊന്നും വേണ്ട.
ശരി, ഞാൻ പറയുന്നില്ല. ചായ വേറെ വേണോ?
എനിക്ക് വേണ്ട.
സുമേന്റെ നിങ്ങളുടെ അടുത്തുള്ള സ്വാതന്ത്ര്യം കൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. മോക്കത് ഇഷ്ടമായില്ലെങ്കിലേ സുമേന്റെ ഇനി ഒരിക്കലും ഒന്നും ചോദിക്കില്ല.
എൻ്റെ സുമാൻറ്റി പെട്ടെന്ന് അങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും. അല്ലാതെ സുമാൻറ്റിനോട് എനിക്ക് വൈരാഗ്യം ഉണ്ടായിട്ടൊന്നുമല്ല. സുമാൻറ്റി പേടിക്കണ്ട, ഞാൻ ഒരു കുഴപ്പമുണ്ടാക്കില്ല.
അല്ല, എന്തുപറ്റി? ഇവളെ എവിടുന്നാ കൂട്ടിയത്?
അതിന് നീ എന്തിനങ്ങനെ ഞെട്ടി നിൽക്കുന്നേ?
കാര്യം മനസ്സിലായി. ഞാനിവിടുത്തെ സ്ഥിരം പ്രശ്നക്കാരിയാണല്ലോ. എനിക്ക് വഴിയിൽ വെച്ച് എന്തെങ്കിലും പറ്റിയിട്ട് ഡോക്ടർ എന്നെ കൂട്ടിക്കൊണ്ടു വന്നിരിക്കുകയാണെന്നാ ചേച്ചിയുടെ വിശ്വാസം, അല്ലേ ചേച്ചി?
അങ്ങനെയൊന്നും അല്ലല്ലോ അല്ലേ?
അല്ലടോ, ഞാനിവിടുന്ന് ഇറങ്ങിയപ്പോ അച്ഛനെ വിളിച്ച് പണത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു. അച്ഛൻ അപ്പൊ തന്നെ അത് ട്രാൻസ്ഫറും ചെയ്തു. ചെക്ക് ലീഫ് എൻ്റെ അടുത്തുണ്ടായിരുന്നു. എന്നാ പിന്നെ രഞ്ജിത്തിനെ ഏൽപ്പിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അച്ഛൻ ഇപ്പൊ തന്നെ ട്രാൻസ്ഫർ ചെയ്യുമെന്ന്. തിരിച്ചിങ്ങോട്ട് വരുമ്പോ ദേ ഇവള് വരുന്നു. അപ്പൊ അവളെയും കൂട്ടി, അത്രയേ ഉള്ളൂ. രഞ്ജിത്ത് എവിടെ? വിളിക്ക്.
വാ.
ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാവേ.
ആ, മൈഥിലിയോ?
ചൂടോടെ ആ ഇടപാട് അങ്ങോട്ട് തീർത്തേക്കാന്ന് വിചാരിച്ചു.
മൈഥിലി, ഞാനിത് തൽക്കാലം വാങ്ങുന്നതേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു തരാം.
അതുപോരാ, നമ്മൾ തമ്മിലൊരു എഗ്രിമെന്റ് ഒക്കെ എഴുതണ്ടേ? ഇത്രയും രൂപയൊക്കെ ഉള്ളതല്ലേ?
വേണം, എഗ്രിമെന്റ് ഉണ്ടാവുന്നത് നല്ലതാ.
അതിപ്പോ എങ്ങനെയാ? എനിക്ക് ഈ പണമൊന്നും കൊടുത്ത് വലിയ പരിചയമൊന്നുമില്ല. മുദ്രപേപ്പറിലൊക്കെ എഴുതണോ?
അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ.
ആദ്യം ഒരു അടി വെച്ച് തരാൻ എനിക്ക് തോന്നുന്നത്. എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോ രണ്ടാളും എഗ്രിമെന്റ് എഴുതാൻ നടക്കുകയാണോ? ഈ ചെക്ക് മാറിയിട്ട് ഇന്ന് തന്നെ പണം എടുക്കണം. പിന്നെ താൻ ഇത് തിരിച്ചു തരുവോ തരാതിരിക്കുവോ എന്ത് വേണമെന്ന് വെച്ചാൽ ചെയ്തോ. എനിക്ക് അങ്ങനെ ഒരു പേടിയൊന്നുമില്ല, പ്രത്യേകിച്ച് അങ്ങനെ ഒരു പ്രതീക്ഷയില്ല.
സത്യം പറഞ്ഞ എഗ്രിമെന്റിന്റെ കാര്യം നീ പറഞ്ഞപ്പോ ഞാനൊന്ന് പേടിച്ചു. മൈഥിലി നല്ലൊരു അഭിനേതാവും കൂടിയാണല്ലേ?
ജീവിതം തന്നെ വലിയൊരു അഭിനയമല്ലേ? അതിന്റെ പരീക്ഷയല്ലേ നിത്യേന എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഇനിയെന്താ മുന്നോട്ടുള്ള പ്ലാൻ?
പ്ലാൻ എന്താ? എവിടെയെങ്കിലും ജോലി നോക്കണം, കയറണം.
തനിക്ക് ഇപ്പോൾ ഉള്ളത് അത്യാവശ്യം ശമ്പളം കിട്ടുന്ന ജോലിയാ. എന്നാലും ഇത് മതിയോ? സ്വന്തമായിട്ട് എന്തെങ്കിലും ഒന്ന് സ്റ്റാർട്ട് ചെയ്യണ്ടേ?
എഞ്ചിൻ ഇല്ലാത്ത വണ്ടി വെച്ച് എങ്ങോട്ടോടാൻ?
ശരി, എഞ്ചിൻ ഉണ്ടെന്ന് വിചാരിക്കേ. പണമല്ലേ? കുറച്ച് പണം തൻ്റെ കിട്ടിയാ താൻ അത് വെച്ച് എന്താ ചെയ്യുക? കേക്കട്ടെ.
എനിക്കധികം സമ്പത്തിനോടൊന്നും താല്പര്യമില്ല. ഒരു ചെറിയ ബിസിനസ്, ചെറിയ ലാഭം, അങ്ങനെ ഒരു ഉദ്ദേശം മനസ്സിൽ കിടക്കുന്നുണ്ട്.
ഇത് അനാമികയോട് ഷെയർ ചെയ്തിട്ടുണ്ടോ?
ഷെയർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് വെച്ച് ഞങ്ങൾ റൂട്ട് മാറും. കാരണം എന്താണെന്നറിയോ? ഈ കൊച്ചു കൊച്ചു വീടുകളൊക്കെ വെച്ചു കൊടുക്കുന്ന ചെറിയൊരു സ്ഥലമായിരിക്കും. ഈ 1500-ഉം 2000 സ്ക്വയർ ഫീറ്റൊക്കെയുള്ള, അതിൽ നിന്ന് വലിയ ലാഭമൊന്നും കിട്ടത്തില്ല, ചെറിയൊരു തുക. അങ്ങനെയുള്ള സ്വപ്നങ്ങളൊക്കെ എനിക്കുള്ളൂ.
എന്നാ പിന്നെ നമുക്കത് സീരിയസ് ആയിട്ട് ആലോചിച്ചാലോ?